മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂം കാറ്റായി മെല്ലത്താരാട്ടാം. എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീട്ടാം, ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീട്ടാം, ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. തിങ്കൾ കൊതുമ്പിൻ പാലാഴി നീന്താം, താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂം കാറ്റായി മെല്ലത്താരാട്ടാം. എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.